അമ്മേ, സത്യം പറഞ്ഞു, ഞാൻ സൂചി വെക്കൂലല്ലോ.
വെക്കൂലടാ, ഒരു ചെറിയ മരുന്ന് തരുള്ളില്ല. എനിക്കും പേടിയാട്ടോ അമ്മയെ സൂചി വെക്കണത്.
ചേച്ചി അന്നല്ലേ സൂചി വെക്കാൻ പോയപ്പോ കരഞ്ഞില്ലേ?
ഇപ്പൊ കാണില്ലല്ലോ. എന്റെ റോസ് ഓള അമ്മ എന്താ വരാത്തത്? ഓരോ ഒരുക്കമരങ്ങൾ ഇതുവരെ കഴിഞ്ഞിട്ടില്ല ഒന്നും. ഞാൻ വിളിച്ചോക്കണം അമ്മേ. ആ, ഒന്ന് പോയി വിളിച്ചോക്കാം. റോസേ, റോസേ, റോസേ. ആ, അതാ ഞാൻ വന്നു. എവിടെയാണ് എൻ്റെ അമ്മ? അമ്മ അത് അച്ഛൻ്റെ കുടുംബക്കാർ ഫുള്ള് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവിടെ അമ്മ അവർക്കൊക്കെ ചായ വെച്ച് കൊടുക്കുകയൊക്കെയാണ്. ആ, അപ്പം അമ്മ വരുന്നില്ലേ? ഇല്ല. ആ, അപ്പം ഞാൻ ഈ മൂന്നെണ്ണത്തിനെ മേക്കണം.
മേക്കാനെന്താ ഞങ്ങൾ ആടും കുട്ടികളോ?
ആടുകളെ മേക്കാണ് ഇതിനേക്കാളും നല്ലത്.
എന്നാ പിന്നെ ആടുകളെ മേച്ചമ്മ.
ചിലക്കാത്ത നടന്നിട്ടോ, അല്ലെങ്കിൽ ഇപ്പം എൻ്റെ കിട്ടും.
ഞാൻ ഫസ്റ്റ്.
ഡി അനു, ഒന്ന് മെല്ലെ പോ. ഡാ അപ്പുക്കുട്ടാ, അഥവാ നീ വേണ്ടിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടെ ഇട്ട് പോട്ടോ.
അല്ലെങ്കിലും അറിയാം എനിക്ക് അമ്മയ്ക്ക് എന്നോട് ഒരു സ്നേഹമല്ല.
ആടാ, അച്ഛൻ എന്നെ തവിട് കൊടുത്ത് കിട്ടിയതല്ലേ, അങ്ങോട്ട് ഇഷ്ടമല്ല എന്നോട്.
അപ്പൊ ചേച്ചി രണ്ട് പുണ്ണാക്ക് കൊടുത്തിട്ട് വാങ്ങിയത്?
മൂന്നെണ്ണത്തിനായിട്ടാ പറയണത്. റോട്ടിൽ കൂടെ വണ്ടികൾ ഉണ്ടാകും.
അതിനങ്ങക്കും അറിയാം അമ്മേ, റോട്ടിൽ കൂടെ വണ്ടികളുണ്ടാവും.
ചെറുക്കച്ച് മെയിനാവാൻ നിൽക്കണ്ട കേട്ടോ. മൂന്നെണ്ണത്തിനകത്ത് പറയണത് റോട്ടിൽ കൂടെ വണ്ടികളുണ്ടാവും, അടങ്ങി ഒടങ്ങി നടന്നിട്ടില്ലെങ്കിൽ ഉണ്ടല്ലോ ഞാൻ കാണിച്ചു തരാം അപ്പോൾ.